ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമായ കൊല്ലം പോരുവഴി മലനട ക്ഷേത്രത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ദ്രാവിഡ ആചാരമാണ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. കൂടാതെ ക്ഷേത്രത്തിന്റെ ഭൂനികുതി അടയ്ക്കുന്നത് മുഖ്യപ്രതിഷ്ഠയായ ദുര്യോധനന്റെ പേരിൽ.
ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമായ പോരുവഴിയിലാണ് ന്യൂസ് മലയാളമുള്ളത്. ഈ ക്ഷേത്രത്തിൽ എവിടെയും തന്നെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഷമീർ അബ്ദുൽ അമീൻ എന്ന ഞാൻ ഈ ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ അധികാരം കുറുവാ സമുദായത്തിൽപ്പെട്ടവർക്കാണ്. അതിനു പിന്നിലും ചില ചരിത്രങ്ങളുണ്ട്.
മഹാഭാരത കഥയിലെ വില്ലൻ കഥാപാത്രമായ ദുര്യോധനന്റെ പേരിൽ ഇന്ത്യയിൽ രണ്ട് ക്ഷേത്രങ്ങളേയുള്ളൂ. അതിലൊന്ന് കൊല്ലം പോരുവഴിയിലാണ്. കള്ള് നേർച്ചയായും നിവേദ്യമായും നൽകപ്പെടുന്ന ക്ഷേത്രം. ശ്രീകോവിലോ വിഗ്രഹമോ ഇല്ലെന്നതാണ് മലനട അപ്പൂപ്പൻ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. വിഗ്രഹങ്ങൾക്ക് പകരം ദുര്യോധനന്റെ പ്രിയപ്പെട്ട ആയുധമായ ഗദയാണ് ഭക്തർക്ക് കാണാൻ കഴിയുക. മലനടയിലെ ഏറ്റവും വലിയ കൗതുകം ക്ഷേത്രത്തിന്റെ ഭൂനികുതി അടയ്ക്കുന്നത് മുഖ്യപ്രതിഷ്ഠയായ ദുര്യോധനന്റെ പേരിൽ എന്നതാണ്. ഈ നികുതി നാട്ടുകാർക്ക് അവരുടെ ദൈവവുമായുള്ള ആഴമേറിയ വൈകാരിക ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. ഭൂനികുതി സമ്പ്രദായം ആരംഭിച്ചതു മുതൽ ഈ കീഴ്വഴക്കമാണ് ശീലിച്ചു പോരുന്നത്.
ഈ ആൽത്തറ പ്രധാന മണ്ഡപം നിൽക്കുന്നവരെ ഇല്ല സ്റ്റേജ് വരെ ഒന്നര ഏക്കർ ദുര്യോധനൻ എന്ന് പറഞ്ഞ ആളുടെ പേരിലാണ് കരം കൊടുക്കുന്നത്. ബാക്കിയുള്ള ഭൂമികളൊക്കെ ഭൂമിക്ക് കരന്തീരുണ്ടായ കാലത്ത്, ഇവിടുത്തെ നമ്മുടെ പ്രദേശത്ത് കരന്തീരുണ്ടായ കാലത്ത് ഇത് ദുര്യോധനൻ്റെ പേരിലാണ് കൊടുത്തത്. അതിന് ഈ പറയുന്ന ആരും അതിനൊരു രേഖയും കാണിക്കുന്നില്ല. പക്ഷേ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റാണ് ഈ ഭൂമിയൊക്കെ, ഈ ക്ഷേത്രം വകയായിട്ടുള്ള ഭൂമി, മലനട വകയായിട്ടുള്ള ഭൂമിയാണ് ഈ കിടക്കുന്ന ഭൂമി. അത് ഇത്രയും നമുക്കറിയാം. അത് ദുര്യോധനൻ്റെ പേരിലാണോ ഇല്ല കാര്യം അറിയത്തില്ല.
ക്ഷേത്രത്തിന്റെ ഭൂനികുതി രേഖകളിൽ ദുര്യോധനയെയാണ് നികുതിദായകനായി കാട്ടിയിരിക്കുന്നത്. ദേവനു വേണ്ടി സെക്രട്ടറി നികുതി അടച്ചതായാണ് രേഖകളിലുള്ളത്. മതസ്ഥാപനങ്ങൾക്ക് ഭൂമിയുടെ രേഖകൾ കൈവശമുണ്ടെങ്കിൽ ദൈവങ്ങളുടെ പേരിൽ നിയമപരമായി ഭൂനികുതി അടയ്ക്കാം. ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്ന ക്ഷേത്രത്തിൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശിക്കാം. കൂടാതെ ക്ഷേത്രത്തിൽ സംസ്കൃത മന്ത്രങ്ങളൊന്നുമില്ല. വെറ്റിലയും പുകയിലയും പാക്കും ഉപയോഗിച്ച് ഊരാളി അടുക്കുവെച്ചാണ് പൂജ. പച്ചപ്പ് നിറഞ്ഞ വയലുകളാൽ ചുറ്റപ്പെട്ട കുന്നിനു മുകളിലുള്ള ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ തന്നെയാണ് അതിന്റെ ഐശ്വര്യത്തിന് കാരണം. News Malayalam, Kollam.